രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ യാത്രയ്ക്ക് അനുമതി നിഷേധിക്കുന്ന ഭയം കൊണ്ടാണെന്ന് A I C C general secretary K C Venugopal M P. മണിപ്പൂരിൽ നിന്ന് തന്നെ യാത്ര ആരംഭിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. യാത്രയുടെ വെബ്സൈറ്റും ലഘുലേഖയും പുറത്തിറക്കി. യാത്രയിൽ പങ്കെടുക്കുന്നവർ ന്യായ് യോദ്ധ എന്നറിയപ്പെടും.
ആഭ്യന്തര സംഘർഷങ്ങൾ നിലനിൽക്കുന്ന മണിപ്പൂരിൽ ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ ഉദ്ഘാടനം ഇംഫാലിൽ നിന്നും മറ്റൊരിടത്തേക്ക് മാറ്റാനാണ് മണിപ്പൂർ സർക്കാർ ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്.
മണിപ്പൂർ മുഖ്യമന്ത്രിയുടെ ഒരു പരിപാടി ഇംഫാലിൽ നടക്കുന്നതിനാൽ പാലസ് ഗ്രൗണ്ടിലേക്ക് മാറ്റണമെന്നാണ് മണിപ്പൂർ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. മണിപ്പൂർ പി സി സി ചീഫ് സെക്രട്ടറിക്ക് ഒരാഴ്ച മുൻപ് തന്നെ ഉദ്ഘാടന വേദിക്ക് അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ മൂന്ന് ദിവസം മുൻപാണ് അനുമതി നിഷേധിച്ചതായി സെക്രട്ടറി അറിയിച്ചത്. രാഷ്ട്രീയ കാരണമൊന്നു മാത്രം കൊണ്ടാണ് അനുമതി നിഷേധിച്ചതെന്നും യാത്രയെ അവർ ഭയപ്പെടുന്നുവെന്നും സംഘടനാ general secretary K C Venugopal M P പറഞ്ഞു. എങ്ങനെ പരിപാടി നടത്തണമെന്ന് കോൺഗ്രസിന് അറിയാമെന്നും കെ സി വേണുഗോപാൽ വ്യക്തമാക്കി.
We got information that government of Manipur declined to hold the yatra in Palace Ground, Imphal. This yatra is not a political yatra. We are not going to politicize entire Manipur issue through this yatra. But they are very much reluctant to give permission for Palace Ground. These are all their diversionary tactics. How much they are worried about this yatra. This is a clear reflection of that thing. Nothing else, brother. We will do yatra at any cost, brother. We are not going to stop this yatra. We will do yatra.
ന്യായയാത്രയുടെ ഭാഗമായുള്ള വെബ്സൈറ്റും ലഘുലേഖയും പുറത്തിറക്കി. യാത്രയിൽ പങ്കെടുക്കുന്നവർ ന്യായ് യോദ്ധ എന്നറിയപ്പെടും. ഒൻപത് എട്ട് ഒൻപത് ഒന്ന് എട്ട് പൂജ്യം രണ്ട് പൂജ്യം രണ്ട് നാല് എന്ന നമ്പറിൽ മിസ് കോൾ നൽകിയാൽ യാത്രയുടെ വിവരങ്ങൾ അറിയാനാകും. ഇതൊരു രാഷ്ട്രീയ യാത്രയല്ലെന്നും ഇന്ത്യയിലെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയുള്ള യാത്രയാണെന്നും നേതാക്കൾ വ്യക്തമാക്കി.
രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര നിശ്ചയിച്ച ദിവസം തന്നെ മണിപ്പൂരിൽ നിന്ന് ആരംഭിക്കുമെന്നാണ് സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഡൽഹിയിൽ നിന്നും ക്യാമറമാൻ സുനിലിനൊപ്പം സജു ചാമക്കാലയിൽ, Jaihind News.